ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു എന്താ പറയുക lakshadweep യാത്രയിൽ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളൊരു പാക്കേജ് നടത്താൻ വേണ്ടി പോവാണ്. ഈ പാക്കേജ് നടത്തുന്നത് ഞാനല്ല, പക്ഷെ നമ്മളൊക്കെ കൂടിയിട്ടാണ് നടത്തുന്നത് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന കുറേ പേര് നമ്മളെ വാട്സപ്പിലും അതോടൊപ്പം തന്നെ നമ്മളെ നമ്പറിലും പിന്നെ വീഡിയോക്ക് താഴെയൊക്കെ വിളിച്ചു വയ്ക്കുന്ന സംഗതിയാണ് സാധാരണക്കാർക്ക് വരാൻ പറ്റിയ ഏതെങ്കിലും പാക്കേജ് ഉണ്ടോ. കാരണം നമുക്കറിയാം ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്, എല്ലാവരും നല്ല പ്രൈസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ പോലത്തെ സാധാരണക്കാർക്ക് വരാൻ പറ്റിയ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കേജ് ഉണ്ടോ എന്ന് കുറേ പേര് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു പാക്കേജ് പരിചയപ്പെടുത്താം. എൻ്റെ തന്നെ സ്പോൺസറാണ്. അത് സ്പോൺസർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ ഫ്രണ്ടാണ്. നമ്മൾ ഈ പാക്കേജിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ഈ ഞാൻ നിൽക്കുന്നുണ്ടോ ഈ ബീച്ച് സൈഡിലാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. ഇവിടെ നിലവിൽ ഇവിടെ താമസിക്കണമെങ്കിൽ ഹോം സ്റ്റേയിലൊക്കെ 5000 അല്ലെങ്കിൽ 6000 കൊടുത്തിട്ടാണ് റൂം റെൻറ്റ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഹോമിലി ഫുഡ് കഴിച്ച് അവരെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ്, ഇവിടുത്തെ ട്രഡീഷണൽ രീതിയിലുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കിലാഞ്ചി, ഏലാഞ്ചി പോലത്തെ ഒരുപാട് നല്ല കിടിലൻ സാധനം, മാസ് ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഫുഡുകൾ തരുന്ന ഒരു ഹോമിലി ഫുഡും ഇതിലുണ്ട്. അതുപോലെ തന്നെ കയാക്കിങ്, സ്നോർക്ലിങ്, പിന്നെ എന്താ പറയുക ഹൗസ് ബോട്ടിങ്, ഗ്ലാസ് ബോട്ടിങ്, കുറേ സംഗതിയുള്ള ഒരു പാക്കേജാണ് നിങ്ങൾക്ക് തരുന്നത്. അതും ഇന്ന് നിലവിൽ ആരും ചെയ്യാത്ത അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാക്കേജ്. അപ്പോൾ ആ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, നമ്പറിൽ വിളിക്കുക, വിളിച്ച് ചോദിക്കട്ടോ. നോർമൽ റൂമുണ്ട്, AC റൂമുണ്ട്. ഇവിടെയൊക്കെ AC-ൻ്റെ ആവശ്യമില്ല, ഈ ഏരിയയിൽ നല്ല കാറ്റാണ്. അപ്പോൾ എല്ലാവരും ആ പാക്കേജ് ഒന്ന് നോക്കിയിട്ട് വീട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം അതിലേക്ക് വിളിക്കുക. ഇതാണ് നിസാംക, ഇവരുടെ പെർമിറ്റിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. നിസാംക, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന പോലെ എൻ്റെ വീഡിയോ കണ്ടുവരുന്ന കുറേ ആൾ പേരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളെ പാക്കേജിൽ വരാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് പറയാൻ പറ്റുമോ?
ഇവിടെ നമുക്ക് 4 day 3 night പാക്കേജാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മളിതിൽ ഫുഡ്, അക്കോമഡേഷൻ, പിന്നെ നമുക്ക് വാട്ടർ ആക്ടിവിറ്റീസ്, കയാക്കിങ്, സ്നോർക്ലീനിങ്, പിന്നെ കൽപ്പിറ്റി ട്രിപ്പ്, പിന്നെ വന്നിട്ട് സ്കൂബ ഡൈവിങ്, വാട്ടർ ബോള്, ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ.
ആ, പിന്നെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഏരിയ ആണ് ഇപ്പോൾ ഇത്.
അപ്പം
ഇത് നമ്മൾ ഏറ്റവും ബഡ്ജറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
ആ,
അപ്പോൾ അത് പറയുമ്പോൾ വീഡിയോ കാണുന്നവർക്ക് പറയാനുള്ളത്, ഇത് നോക്ക് നിങ്ങൾ, നമ്മളിപ്പോൾ വിളിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നേരെ ബീച്ചാണ് കേട്ടോ. രണ്ടടി വെച്ച ബീച്ചിലേക്കാണ്. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഏരിയയിലാണ് വളരെ അഫോർഡബിൾ ആയിട്ട് പറ്റും, ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് നമ്മളെ ബാക്കിലുള്ളതാണ് നമ്മുടെ സ്റ്റേ അല്ലേ, ഹോം സ്റ്റേ.
ഹോം സ്റ്റേ.
ഇത് നിങ്ങളുടെ
ആ, നമ്മളെ ഹോം സ്റ്റേ ആണ്, നമ്മളെ ഹോം സ്റ്റേ ആണിത് നമ്മളെ ബാക്കിലുള്ളത്.
ആ ഓക്കെ. എത്ര റൂമുണ്ട് ഇതിൽ?
ഇതിൽ 3 റൂമുണ്ട് നമുക്ക്.
3 റൂമുണ്ട്. എല്ലാ കാറ്റഗറിയിലും റൂമുണ്ട്.
എല്ലാ കാറ്റഗറി റൂമുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ കരുതേണ്ടത്?
അവിടെ നിന്ന് പോലീസ് ക്ലിയറൻസ്, പിന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ photo, half size photo, passport size photo, അത്ര മാത്രം മതി.
ആ ആ, photo. ഇത്ര നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടും?
ഒരു ഏറ്റവും കുറഞ്ഞൊരു 10 ദിവസത്തുള്ളിൽ
ഉള്ളിൽ. അത് ചിലപ്പോൾ 4 ദിവസം കൊണ്ട് കിട്ടും,
ചിലപ്പോൾ 10 ദിവസത്തുള്ളിൽ കിട്ടും. ആ ആ
എന്തായാലും 10 ദിവസത്തിനുള്ളിൽ കിട്ടും അല്ലേ? ഇവിടെ നമ്മളെ സ്റ്റേയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇവിടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്? എങ്ങനെ സ്റ്റേ?
നമ്മളാ നല്ല സ്റ്റാൻഡേർഡ് AC standard റൂമാണ്.
ആ ആ
ഇവിടെ തന്നെ ഒരു കുക്കുണ്ട്, നമ്മൾ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുണ്ട്.
ആ
പിന്നെ എന്താവശ്യത്തിനും ഞാനിവിടെ ഏത് ടൈമിൽ വിളിച്ചാലും ഞാൻ ഓടിയെത്തും. രാത്രിയായാലും പകലായാലും എല്ലാ ആവശ്യത്തിനും ഞാൻ തന്നെ ഉണ്ടാവും ഇവിടെ. നമ്മൾ agatti യിൽ നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാം.
ആ
സൈറ്റ് സീനും കാര്യങ്ങളും ബീച്ചസൊക്കെ ഉണ്ട്, അവിടെ പോകാൻ പറ്റും.
ആ
പിന്നെ നമുക്ക് പിന്നെ കൽപ്പിട്ടി ദ്വീപുണ്ട്, അൺഹാബിറ്റഡ് ഐലൻഡ്, ആളുകൾ താമസിക്കാത്ത ഐലൻഡ്.
ആ ആ
പിന്നെ നമുക്ക് തിന്നകര ഐലൻഡ് ഉണ്ട്.
ആ തിണ്ണകര.
ഒരു ദിവസം നമ്മൾ രാവിലെ പോയാൽ വൈകുന്നേരം ആ ദ്വീപിൽ തിരിച്ചു വരലാണ്.
ആ, അത് അത്രയും നേരം നമുക്കവിടെ സ്കൂബ ചെയ്യാൻ സ്നോർക്ലിംഗ് ഉണ്ടാവും അല്ലേ?
സ്നോർക്ലിംഗ് ഉണ്ട് അവിടെ. പിന്നെ സ്നോർക്ലിംഗ് ഉണ്ട്.
വ്യത്യസ്തമായ രീതിയിൽ സ്നോർക്ലിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേയിൽ ഇത്രയും ദിവസം 4ഓളം ദിവസം നമ്മൾ നിങ്ങളെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ ഏത് ഫുഡാണ് നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക?
നമുക്ക് മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്ന lakshadweep ഇലെ ഫുഡ് തന്നെയാണ്.
ആ
lakshadweep ഇലായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഫുഡൊക്കെ ഉണ്ട്.
ആ
ആ ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ ചോദിച്ചിട്ട്, കസ്റ്റമേഴ്സിനെ ചോദിച്ചിട്ട് കേരളത്തിലെ ഫുഡ് വേണമെങ്കിൽ അത് തരും. പിന്നെ നമ്മൾ കൂടുതലും ഇവിടുത്തെ ഫ്രഷ് മീനിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്.
അതായത് ലക്ഷദ്വീപുകാർ എന്ത് കഴിക്കുന്നോ അതേ ഫുഡ് അല്ലേ?
അതേ ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്.
അടിപൊളി ഫിഷൊക്കെ ആയിട്ടുള്ള സൂപ്പർ ഫുഡ്.
ആ ഫിഷൊക്കെ ആയിട്ടുള്ളത്.
അപ്പം ഇത്രയും ഞാൻ ചോദിച്ചത് നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ ഈ ഒരു ഹോം സ്റ്റേയിലാണ്. 3 ദിവസമായിട്ട് ഞാനിവിടെ ഉണ്ട്. ഞാനൊരു ദ്വീപുകാരനായി മാറിയപ്പോൾ, അതായത് ദ്വീപിലെ അടിപൊളി ഫുഡ്, ദ്വീപുകാരെ കൂടെയുള്ള ആ ഒരു സൗഹൃദം, അതോടൊപ്പം തന്നെ ബീച്ചിൽ ഏറ്റവും കോസ്റ്റ്ലി ഏരിയയിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിന് കിട്ടുന്ന ഏക റിസോർട്ട് അല്ലെങ്കിൽ ഏക ഹോം സ്റ്റേ നമ്മൾ നിസാമുഖാൻ്റെ മാത്രമായിരിക്കും കേട്ടോ. വേറെ ഒരു ഇതിൽ നിങ്ങൾക്ക് കിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവരെ വീട്ടിലെ ഉമ്മ വീട്ടിലെ ഫുഡ്, അതായത് ഹോംലി ഫുഡാണ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധ തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ 24 അവർ ഇവരുടെ ഒരു സേവനം നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കമാലായിരുന്നു. കമാൽ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ lakshadweep ഇൽ വരുന്നത്. അപ്പോൾ കമാലെ, എങ്ങനെയായിരുന്നു കമാലിൻ്റെ ആ ഒരു lakshadweep ഇലെ ഇവരെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് പറയോ?
എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എന്താ പറയുക, വെൽ ട്രീറ്റഡ് ആയിരുന്നു ഇവർ. നല്ലതുപോലെ നമുക്ക് ഈ ദ്വീപിലെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്ന് A to Z എന്ന് പറയാം. അപ്പോൾ നമുക്ക് ഒന്ന് ഈ ദ്വീപിലെ റിയൽ ലൈഫ് എന്താണെന്നുള്ളത് കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മൊത്തം ആക്ടിവിറ്റികൾ അത് ഇവർ നമ്മളോടൊപ്പം കൊണ്ടുപോയി. ഏറ്റവും നല്ല കാഴ്ചകൾ എവിടെ കിട്ടും, ഇപ്പോൾ സ്കൂബ ആയാലും അല്ലെങ്കിൽ സ്നോക്ലിംഗ് ആയാലും ഏത് ഇതായാലും ഏത് പ്രദേശത്താണ് എന്നുള്ളത് അവിടെയൊക്കെ എത്തിച്ച് ഒരു നമുക്ക് മതി വരുവോളം നമ്മളെ കൊണ്ടത് ആസ്വദിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ഇവർ വിടുന്നുള്ളൂ. ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിച്ചു പോരുന്നുള്ളൂ. പിന്നെ ഇതിൽ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മളോടൊപ്പമുള്ള രണ്ടാൾക്കാരും ടൂറിസം മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതും ഇൻ്റർനാഷണൽ ഷിപ്പുകളിൽ വർക്ക് ചെയ്ത് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ അവരുടെ നാട്ടിൽ സ്വന്തമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഇത്.
അതെ, ഇതിൽ പറയുമ്പോൾ വേറെ നിങ്ങൾക്ക് പറയാനുണ്ട്, ഏകദേശം ഒരു ഷിപ്പിൽ നല്ലൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച് ഷിപ്പിൽ വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ സ്പോൺസർ.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗമൊന്നും ആൾക്കില്ലെങ്കിലും നല്ല ഹോസ്പിറ്റാലിറ്റി കേട്ടോ. അതോടൊപ്പം തന്നെ അവരുടെ കൂടെ കട്ടക്ക് കൂടെ നിൽക്കുന്ന, നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും കട്ടക്ക് കൂടെ നിൽക്കുന്ന ആളാണ് റഫീഖ്. ഒരു ആളും കൂടി ഉണ്ട് അല്ലേ?
ആ, അബ്ദുസലാം.
അവരുടെ പേരെന്തേനു? ആ സലാം തിരക്കിലായതുകൊണ്ട് നമ്മൾ പരിചയപ്പെടുത്താൻ കഴിയാത്ത കേട്ടോ. വന്നാൽ നോക്കാം. ഓക്കെ,
റഫീഖും അബ്ദുസലാമും നമ്മളെ സ്നോ ക്ലീൻ ചെയ്യുമ്പോഴും പിന്നെ സ്കൂബക്ക് പോകുമ്പോഴും നമ്മളെ ഗസ്റ്റ് വരുമ്പോൾ അവളെ റിസീവ് ചെയ്യാനും അവർക്കുള്ള ഫുഡ് ഭക്ഷണം വച്ചു കൊടുക്കാനും റൂം സർവീസും ഹൗസ് കീപ്പിങ്ങും എല്ലാം റഫീഖും അബ്ദുമാണ് നമ്മളവിടെ കട്ടക്ക് നിൽക്കുന്നത്.
ആ കട്ടക്ക് കൂടെ ഉണ്ട്.
എന്താവശ്യത്തിനും റഫീഖും അബ്ദും ഓടി തന്നെ വരും രാവിലെ.
ഓക്കെ, അത് മാത്രമല്ല നമുക്കുണ്ടായ എക്സ്പീരിയൻസ് റഫീഖ് നല്ലൊരു ഫോട്ടോഗ്രാഫറും കൂടി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് വെറുതെ നിങ്ങളെ ഇവരെ അടുത്തേക്ക് പറഞ്ഞേക്കല്ല, ഇത് രണ്ടുപേരും അത്യാവശ്യം വലിയ പുള്ളികളാണ് കേട്ടോ. രണ്ടുപേരും ഇൻ്റർനാഷണൽ ഷിപ്പിൽ ജോലി ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ച് അത് നമ്മളെപ്പോലത്തെ ആൾക്കാർ വരുമ്പോൾ അവരെ നാടൻ രീതിയിൽ നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നതാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ബിസിനസ്സാണെന്നായിട്ടില്ലെങ്കിലും ഇവരിപ്പോൾ നിലവിൽ നമുക്ക് പറ്റിയ രീതിയിൽ നമ്മളോട് ചേർന്ന് നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തരാൻ പറ്റിയ രണ്ടുപേരുണ്ട്. ഒരാൾ കൂടെ ഉണ്ട്, പരിചയപ്പെടുത്താം നമുക്ക്. നമ്മുടെ നിസാമുദ്ദീൻകയുടെ ഹോം സ്റ്റേ, അതായത് വരുന്ന ഗസ്റ്റുകൾക്ക് താമസിക്കാൻ ആവശ്യമായ നല്ല കിടിലൻ റൂമാണ് കേട്ടോ. അത് മാളൂട്ടി ഹോം സ്റ്റേ എന്നാണ് ശരിക്കും ഇതിന് പേരിട്ടിട്ടുള്ളത്. അതായത് നമ്മുടെ പഴയ പള്ളിക്കടുത്ത് അതുപോലെ തന്നെ നല്ലൊരു ജംഗ്ഷനാണ്, എല്ലാ സാധനവും കിട്ടുന്ന, lakshadweep ഇൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടുന്ന ഒരു കട നേരെ അടുത്തുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഈ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഈ ഒരു ഹോം സ്റ്റേ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് റൂമുകളുണ്ട്. ആ റൂമിൻ്റെ കുറച്ച് വീഡിയോസ് അല്ലെങ്കിൽ ആ റൂമിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ റൂംസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. റൂമെന്ന് പറയുമ്പോൾ ചെറിയ ബ്ലിങ്കിങ് ഉണ്ട്, ലൈറ്റിൻ്റെ ബ്ലിങ്കിങ് ആണ്. ഗോപ്രോക്കെ പ്രശ്നം വരും. അപ്പോൾ കണ്ടില്ലേ, റൂമുകൾ നല്ല ഹൈ ക്വാളിറ്റി റൂമുകളാണല്ലോ കേട്ടോ. നമ്മളെ കേരളത്തിൽ കിട്ടുന്ന പോലെ തന്നെ അതേ ഫെസിലിറ്റീസിൽ സാധനം ഇവിടെ കിട്ടും. TV ഉണ്ട്, AC ഉണ്ട്, ഫാനുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വൃത്തിയുള്ള, അധികം യൂസ് ചെയ്യാത്ത ഉണ്ടാവും ഒരു സൂപ്പർ ഒരു ഗ്രീനറി കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട്. അപ്പോൾ സാധാരണ ഇപ്പോൾ നിലവിൽ നമുക്ക് ഇത്രയൊക്കെ പോരെ. അതെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ബഡ്ജറ്റ് പ്രൈസ്, അതാണ് ഈ റൂമുകളൊക്കെ നമ്മൾ വ്യത്യസ്തരായി നിൽക്കുന്നത്. ഞാനിത് പ്രൊമോട്ട് ചെയ്യില്ല, കാരണം നമുക്ക് അനുഭവിച്ചത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അങ്ങനെ കിടക്കുക, AC ഇടുക, എൻജോയ് ചെയ്യുക, ദ്വീപ് മൊത്തം കറങ്ങി കാണാം. Okay, Malootty home stay.